بسم الله الرحمن الرحيم. إني أخاف عليكم عذاب يوم عظيم.
ഭയങ്കരമായ ഒരു നാളിലെ ശിക്ഷ നിങ്ങൾക്ക് വന്നെത്തുമെന്ന് ഞാൻ ഭയപ്പെടുന്നു.
قالوا سواء علينا أوعظت أم لم تكن من الواعظين.
അവർ പറഞ്ഞു, നീ ഉപദേശിക്കുന്നതും ഉപദേശിക്കാതിരിക്കുന്നതും ഞങ്ങൾക്ക് ഒരേപോലെയാണ്.
إن هذا إلا خلق الأولين.
ഞങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ പൂർവികരുടെ പതിവിൽപ്പെട്ടതാണ്.
وما نحن بمعذبين.
ഞങ്ങൾ ശിക്ഷിക്കപ്പെടുന്നവരല്ല.
فكذبوه فأهلكناهم إن في ذلك لآية وما كان أكثرهم مؤمنين.
അങ്ങനെ അവരദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. അതിനാൽ നാം അവരെ നശിപ്പിച്ചു. തീർച്ചയായും അതിലൊരു ദൃഷ്ടാന്തമുണ്ട്. എന്നിട്ടും അവരിലേറെപ്പേരും വിശ്വാസികളായില്ല.
وإن ربك لهو العزيز الرحيم.
നിശ്ചയം നിന്റെ നാഥൻ ഏറെ പ്രതാപിയും പരമദയാലുവുമാണ്.
كذبت ثمود المرسلين.
സമൂദ് സമുദായം ദേവദൂതന്മാരെ തള്ളിപ്പറഞ്ഞു.
إذ قال لهم أخوهم صالح ألا تتقون.
അവരുടെ സഹോദരൻ സ്വാലിഹ് അവരോട് ചോദിച്ച സന്ദർഭം, നിങ്ങൾ സൂക്ഷ്മത പുലർത്തുന്നില്ലേ?
إني لكم رسول أمين.
തീർച്ചയായും ഞാൻ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട വിശ്വസ്തനായ ദൈവദൂതനാണ്.
فاتقوا الله وأطيعون.
അതിനാൽ നിങ്ങൾ അല്ലാഹുവെ സൂക്ഷിക്കുക, എന്നെ അനുസരിക്കുക.